സാഹിത്യകാരനും മാധ്യമപ്രവർത്തകനുമായിരുന്ന എം ടി വേണുവിന്റെ അനുസ്മരണ ദിനത്തിൽ എടപ്പാളിൽ എം ടി വേണു സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. എം ടി വേണുവിന്റെ കൃതികളുടെ പ്രദർശനം മാധ്യമപ്രവർത്തകൻ ഉണ്ണി ശുകപുരം ഉദ്ഘാടനം ചെയ്തു. സാഹിത്യ ക്യാമ്പ് എഴുത്തുകാരനും സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയുമായ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി ഉദ്ഘാടനം ചെയ്തു. ജിതേന്ദ്രൻ കോക്കാട് അധ്യക്ഷനായി. ഡോക്ടർ സ്മിത ദാസ്, വി കെ ടി വിനു എന്നിവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. പ്രഭാകരൻ നടുവട്ടം ആശംസകൾ അർപ്പിച്ചു. ഹരി കെ പുരയ്ക്കൽ സ്വാഗതവും രാജേന്ദ്രൻ നന്ദിയും പറഞ്ഞു. സാഹിത്യ സദസ്സ് കഥാകൃത്ത് ടി വി എം അലി ഉദ്ഘാടനം ചെയ്തു. രേഖ മുരളീധരൻ മോഡറേറ്ററായി. കവികളായ ധന്യ ഉണ്ണികൃഷ്ണൻ, അഭിലാഷ് എടപ്പാൾ, ഉണ്ണികൃഷ്ണൻ കുറുപ്പത്ത്, ശ്രീലക്ഷ്മി മങ്ങാട്, കൃഷ്ണൻ അരിക്കാട്, വസന്ത അരിക്കാട്, സൗദ പൊന്നാനി, മനോജ് കുമരനെല്ലൂർ തുടങ്ങിയവർ രചനകൾ അവതരിപ്പിച്ചു. സുമേഷ് നീഹാരിക എം ടി വേണുവിന്റെ കൃതികളെ പരിചയപ്പെടുത്തി. വൈകിട്ട് നടന്ന അനുമോദന സദസ്സ് അബ്ദു സമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
അനുസ്മരണത്തിലേക്കൊരു മകൾ ക്ഷണിക്കുമ്പോഴുണ്ടാകുന്ന വൈകാരികമായിട്ടുള്ള ആഭിമുഖ്യവും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ പരിപാടിക്ക് എത്തിയിട്ടുള്ളത്. വേണുവിനെ കുറിച്ചൊന്നും കൂടുതലായിട്ട് ദീർഘമായിട്ട് പറയുന്നില്ല. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പ്രിയങ്കരനായ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് മോഹൻദാസ് അവർകൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. രാവിലെ മുതലേ ഈ പരിപാടി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇനി ഇത് ദീർഘിപ്പിച്ച് കൊണ്ടുപോകേണ്ടതായ കാര്യമില്ല. പുരസ്കാരദാനം നിർവഹിക്കാനുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് അധ്യക്ഷനായി. ചടങ്ങിൽ വെച്ച് രാധാലക്ഷ്മി അമ്മയും അബ്ദു സമദ് സമദാനി എം പിയും ചേർന്ന് പരിസ്ഥിതി പ്രവർത്തകൻ ലത്തീഫ് കുറ്റിപ്പുറത്തിന് എം ടി വേണു പുരസ്കാരം സമ്മാനിച്ചു. പി വി ജയൻ ക്യാഷ് അവാർഡ് നൽകി. കുമാരൻ കുറ്റിപ്പാല, ഷാജി കുന്നൻ, വേണു ഞാങ്ങാട്ടിരി, ശ്രീകല ഗുരുക്കൾ, പ്രേംകുമാർ മധുരശ്ശേരി, രാജേഷ് നന്ദിയങ്കോട്, മിനി, അഞ്ജു അരവിന്ദ് എന്നിവരെ ആദരിച്ചു. അക്ഷരജാലകം എം ടി വേണു സാഹിത്യ രചനാ മത്സരത്തിൽ സമ്മാനം നേടിയവരെ അനുമോദിക്കുകയും ചെയ്തു. ഹുസൈൻ തട്ടത്താഴത്ത്, എം ടി രവീന്ദ്രൻ, ഗണേഷ് ഭാസ്കരൻ, വേലപ്പ, അച്യുതൻ രംഗസൂര്യ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. താജിഷ് ചേക്കോട് സ്വാഗതവും നിസരി മേനോൻ നന്ദിയും പറഞ്ഞു. News bureau, Edappal.